ഹലോ ഫ്രണ്ട്സ് വെൽക്കം ടു വിസിനെസ് ഫാമിലി വ്ലോഗ്സ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായമാണ് കാർ യുദ്ധത്തിനൊരുങ്ങി അവർ സഫോണിലേക്ക് ചെന്നു ജഫ്തായോട് പറഞ്ഞു അമോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്തുകൊണ്ട് നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും ജഫ്ത അവരോട് പറഞ്ഞു ഞാനും എന്റെ ജനവും അമ്മൂന്യരുമായി വലിയ കലഹത്തിലായി ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എന്റെ ജീവൻ കൈയിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നു കർത്താവ് അവരെ എന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു എന്നിട്ടിപ്പോൾ നിങ്ങൾ എനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നോ ജഫ്ത ഗിലയാതുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി എഫ്രായിമിനോട് യുദ്ധം ചെയ്തു ഗിലയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രൈംകാർ പറഞ്ഞതുകൊണ്ട് ഗിലയാദുകാർ അവരെ തകർത്തു കളഞ്ഞു എഫ്രായിംകാരോടെതിർത്ത് ഗിലയാദുകാർ ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തു എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ നീ ഒരു എഫ്രൈംകാരനോ എന്ന് ഗിലയാദുകാർ ചോദിക്കും അല്ല എന്ന് പറഞ്ഞാൽ അവനോട് ഷിബ് ബോലത്ത് എന്ന് ഉച്ചരിക്കാൻ പറയും ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വച്ച് കൊല്ലും നാൽപ്പത്തിയിരായിരം എഫ്രൈംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു ജഫ്ത ഇസ്രായേലിൽ ആറു വർഷം ന്യായപാലനം നടത്തി ഗിലയാദുകാരനായ ജഫ്ത മരിച്ചു സ്വന്തം പട്ടണമായ ഗിലയാദിൽ അടക്കപ്പെട്ടു ഇബ്സാൻ അവനുശേഷം ശേഷം ഇബ്സാൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി അവന് മുപ്പത് പുത്രന്മാരും സ്വന്തം കുലത്തിനു വെളിയിൽ വിവാഹം കഴിച്ചുകൊടുത്തിരുന്ന മുപ്പത് പുത്രിമാരും തന്റെ പുത്രന്മാർക്കു വേണ്ടി കുലത്തിന് വെളിയിൽ നിന്ന് സ്വീകരിച്ച മുപ്പത് പുത്രിമാരും ഉണ്ടായിരുന്നു അവൻ ഏഴു വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി ഇബ്സാൻ മരിച്ചു ബത്ലഹേമിൽ അടക്കപ്പെട്ടു ഏലോൻ അവനുശേഷം സെബുലൂൺകാരനായ ഏലോൻ ഇസ്രായേലിൽ പത്തു വർഷം ന്യായപാലനം നടത്തി ഏലോൻ മരിച്ചു സെബിലൂൺ ദേശത്ത് അയ്യാലോണിൽ അവനെ സംസ്കരിച്ചു അബ്ദോൻ പിന്നീട് പിറധോനിയനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ ഇസ്രായേലിൽ ന്യായാധിപനായി അവന് നാൽപ്പത് പുത്രന്മാരും മുപ്പത് ഉണ്ടായിരുന്നു അവർക്കു സഞ്ചരിക്കാൻ എഴുപത് കഴുതകളും ഉണ്ടായിരുന്നു അവൻ ഇസ്രായേലിൽ എട്ടു വർഷം ന്യായപാലനം നടത്തി പിറധോനിയനായ ഹില്ലേലിന്റെ പുത്രൻ അബ്ദോൻ മരിച്ചു അമലേക്കരുടെ മലനാട്ടിൽ എഫ്രൈൻ ദേശത്തെ പിറദോനിൽ സംസ്കരിക്കപ്പെട്ടു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഈശ മഷിഹാക്യം സ്തുതിയായിരിക്കട്ടെ